അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഴുവനും കേട്ടതിന് ശേഷം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നാം ചെയ്യേണ്ടത് ചെയ്യുക. എവിടെയെങ്കിലും കേട്ട് എന്തെങ്കിലും കേട്ട് എന്തെങ്കിലും ചെയ്താൽ നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ലഭിക്കില്ല, അതിന് ഫലമുണ്ടാവുകയില്ല. പറയുന്നത് കൃത്യമായി ക്ഷമിച്ച് കേൾക്കാൻ കഴിവുള്ളവർ മാത്രം കണ്ട് ചെയ്യുക. സിഹ്ർ ചെയ്യൽ നമ്മുടെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുന്ന, പരാജയപ്പെടുന്ന 7 വന്തോഷങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. സിഹ്ർ ചെയ്യൽ മഹാപാപമാണ്, ഒരിക്കലും ചെയ്തു പോകരുത്. ആർക്കെതിരും സിഹ്ർ ചെയ്യരുത്, അത് മഹാപാപമാണ്. പക്ഷേ നമുക്ക് സിഹ്ർ ഏറ്റാൽ അതൊരു പക്ഷേ നമ്മൾ മാറ്റുമ്പോൾ തിരിച്ചു പോകും. അല്ലെങ്കിൽ ചില ആയത്തുകളോ അതുപോലെയുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളോ ഉച്ചരിച്ചാൽ നമുക്ക് വന്ന സിഹ്ർ ചെയ്തവന് തിരിച്ചു പോകും. അതിന് നമ്മൾ ഉത്തരവാദിയല്ല. നാം അങ്ങനെ ഒരു നിയ്യത്ത് ചെയ്യരുത്. നമുക്ക് വന്നത് മാറിപ്പോകണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുക. ഇന്ന വ്യക്തി എന്നോട് എനിക്ക് സിഹ്ർ ചെയ്ത ആൾ ഇന്ന രൂപത്തിലുള്ള ആളാണ്, കുടുംബക്കാരനാണ്, സ്ത്രീയാണ്, അല്ലെങ്കിൽ വെളുത്ത ആളാണ്, കറുത്ത ആളാണ്, നീളം കൂടിയ ആളാണ്, ഇതുപോലെ പല ലക്ഷണങ്ങളും പറഞ്ഞു കൊടുക്കും. പക്ഷേ അതിൽ വിശ്വസിക്കരുത്. അതുപോലെ ദുനിയാവിൽ ഒരുപാട് പേര് വെളുത്തവരുണ്ടാകും, ചെറിയവരുണ്ടാകും, നീളം കൂടിയവരുണ്ടാകും, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. ഇതുപോലെ ആരെങ്കിലും വാക്ക് കേട്ട് ഒരാളുടെ മേൽ സംശയം വെച്ചാൽ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തിരിച്ചടിക്കുന്നത് നമുക്ക് തന്നെയായിരിക്കും, ഉറപ്പാണ്. ഒരാളെയും മനസ്സിൽ കരുതിപ്പോകരുത്. ചില വ്യക്തികൾ ഖുർആനിൽ നിന്നും ഏതെങ്കിലും ആയത്ത് കേട്ടാലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൂറത്ത് ഓതുമ്പോഴോ ഇളകാനും ചാടാനും പൂക്കാനും എല്ലാം തുടങ്ങും. അയാൾ വിളിച്ചു പറയും, എനിക്കെതിരിൽ ഇന്ന വ്യക്തിയാണ് സിഹ്ർ ചെയ്തിട്ടുള്ളത്, ഇന്ന വ്യക്തിയാണ് ചെയ്തിട്ടുള്ളത്, പലരുടെ പേരും പറയും, ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്തത്. അതിലൊന്നും വിശ്വസിക്കരുത്. 100% സത്യമാകണമെന്നില്ല. ഒരു പക്ഷേ സത്യമാകാം, അല്ലെങ്കിൽ മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി, റൂട്ട് തിരിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും, ആ ശൈത്താൻ പറയിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ ഒരാളെയും മനസ്സിൽ കരുതരുത്. ഫസയക്ഫീകഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം, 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 ഫസയക്ഫീകഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം. ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം മനസ്സിൽ വെച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ മനസ്സിൽ ആരെയും വന്നു പോകരുത്. ഉറപ്പായും അത് മനസ്സിൽ വരരുത്. അതിനുശേഷം ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുക, ആ നിസ്കാരപ്പായയിൽ തന്നെ ഇരിക്കുക. നല്ല മനക്കരുത്തോടെ നല്ല നിയ്യത്തോടു കൂടി ഒരാളെയും വെറുക്കാതെ ഒരാളെയും മനസ്സിൽ കരുതാതെ ഫസയക്ഫീകഹമുല്ലാഹു വഹുവ സമീഉൽ അലീം എന്ന് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ധാരാളം ചൊല്ലുക. മനസ്സ് തൃപ്തിയാകുന്നത് വരെ ചൊല്ലുക. അതിനുശേഷം ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ ആ സൂറത്ത് ഓതുക. 3 പ്രാവശ്യമാണ് ഓതേണ്ടത്. ആ സൂറത്ത് ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അസ്താത്തൻ എന്ന സ്ഥലത്ത് 33 പ്രാവശ്യം ആവർത്തിക്കുക. അതാവർത്തിച്ചതിന് ശേഷം വീണ്ടും സൂറത്ത് പൂർത്തിയാക്കുക. രണ്ടാമത് തുടങ്ങുക. അസ്താത്തൻ എന്ന സ്ഥലത്തെത്തുമ്പോൾ 33 പ്രാവശ്യം ആവർത്തിക്കുക, സൂറത്ത് പൂർത്തിയാക്കുക. ഇതുപോലെ മൂന്നാമതും ചെയ്യുക. ശേഷം ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം പ്രതീക്ഷിക്കുക. നമുക്ക് സന്തോഷിക്കുന്ന വല്ല കാര്യങ്ങൾ, സന്തോഷമല്ല, ശരിക്ക് സന്തോഷിക്കുകയല്ല വേണ്ടത്, ക്ഷമിക്കലാണ് നല്ലത്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാൻ നിൽക്കരുത്. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിക്കുക. ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യം മറക്കാതിരിക്കുക, ശ്രദ്ധിക്കുക.